സ്വർണക്കടത്തിലൂടെ മലപ്പുറത്തെത്തുന്ന പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ജോൺ ബ്രിട്ടാസിനെ പ്രതിക്കൂട്ടിലാക്കി മലപ്പുറം പരാമർശം. മുഖ്യമന്ത്രിയുടെ വിവാദ അഭിമുഖത്തിലെ പരാമർശങ്ങൾ ഉൾപ്പെടുത്താൻ ആവശ്യപ്പെട്ടത് പി ആർ പ്രതിനിധിയെന്ന് ഹിന്ദു. ജോൺ ബ്രിട്ടാസിനെ വെട്ടിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ പിണറായിയുടെ മലപ്പുറം പരാമർശം. അഭിമുഖത്തിൽ ഉൾപ്പെടുത്താനായി പി ആർ പ്രതിനിധി രേഖാമൂലം തന്ന വരികൾ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചു, അത് ഞങ്ങളുടെ വീഴ്ച എന്ന് ഏറ്റുപറഞ്ഞ ഹിന്ദു. സ്വർണക്കടത്തിലൂടെ മലപ്പുറത്തെത്തുന്ന പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിവാദ പ്രസ്താവനയുടെ പേരിൽ ജോൺ ബ്രിട്ടാസ് എം പി പ്രതിക്കൂട്ടിലാകുമെന്ന് സൂചന. മുഖ്യമന്ത്രിയുടെ അഭിമുഖം സംഘടിപ്പിച്ചത് പി ആർ ഏജൻസിയാണ്. കെയ്സൺ എന്ന പി ആർ ഏജൻസിയുടെ അഭിമുഖമാണ് ദ ഹിന്ദു ദിനപത്രം പ്രസിദ്ധീകരിച്ചത്. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചത് ജോൺ ബ്രിട്ടാസ്. മലപ്പുറത്ത് സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടും വഴി ലഭിക്കുന്ന പണം രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കുന്നത്. നൂറ്റി അൻപത് കിലോ സ്വർണവും ഹവാല പണവുമടക്കം നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ ഇടപാടാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മലപ്പുറത്ത് നിന്ന് പിടികൂടിയത്. മുസ്ലിം തീവ്രവാദ സംഘങ്ങൾക്കെതിരെ നടപടിയെടുക്കുമ്പോൾ സർക്കാരിനെ മുസ്ലിം വിരുദ്ധരായി ചിത്രീകരിക്കുന്നു. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ സ്വർണം പിടികൂടുന്നത്. ദ ഹിന്ദു പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് ഇങ്ങനെയാണ്. വിവാദമായ അഭിമുഖത്തിലെ തെറ്റുകൾ തിരുത്തണം എന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് the Hindu പത്രത്തിന് കത്ത് നൽകിയിരുന്നു. മുഖ്യമന്ത്രി ഒരു പ്രദേശത്തെക്കുറിച്ചും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. സംസ്ഥാനത്തിനെതിരായുള്ള പ്രവർത്തനങ്ങളെന്നോ രാജ്യത്തിനെതിരായുള്ള പ്രവർത്തനമെന്നോ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നില്ല. അഭിമുഖത്തിൽ നൽകിയിരിക്കുന്ന ഈ പരാമർശങ്ങൾ മുഖ്യമന്ത്രിയുടെയോ സർക്കാരിന്റെയോ അഭിപ്രായങ്ങളെ പ്രതിഫലിപ്പിക്കുന്നില്ല. മുഖ്യമന്ത്രി പറഞ്ഞു എന്ന രീതിയിൽ നൽകിയ തെറ്റായ പരാമർശങ്ങൾ വിവാദം സൃഷ്ടിച്ചു, തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു. തെറ്റുകൾ തിരുത്തുന്നതിനൊപ്പം മുഖ്യമന്ത്രിയുടെ ഇക്കാര്യങ്ങളിലെ അഭിപ്രായം വേണ്ട പ്രാധാന്യത്തോടെ നൽകണമെന്നും പ്രസ് സെക്രട്ടറി the ഹിന്ദുവിന്റെ പത്രാധിപർക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ പിഴവ് സംഭവിച്ചു, അതിന് കാരണം പി ആർ ഏജൻസിയാണ് എന്ന് ഖേദം പ്രകടിപ്പിക്കുന്നതായി ദ ഹിന്ദു പത്രം വിശദീകരണ കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ അഭിമുഖം സംഘടിപ്പിച്ച കേസൺ എന്ന പി ആർ ഏജൻസിയാണ് ഈ പരാമർശം ഉൾപ്പെടുത്തണം എന്ന് ആവശ്യപ്പെട്ട് തങ്ങളെ സമീപിച്ചത് എന്നാണ് ഹിന്ദു നൽകുന്ന വിശദീകരണം. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അഭിമുഖം വാഗ്ദാനം ചെയ്ത പി ആർ ഏജൻസിയായ കേസൺ the ഹിന്ദുവിനെ സമീപിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് രാവിലെ ഒൻപത് മണിക്ക് കേരള ഹൌസിൽ വെച്ച് ഞങ്ങളുടെ മാധ്യമപ്രവർത്തക മുഖ്യമന്ത്രിയുമായി അഭിമുഖം നടത്തി. അവിടെ മുഖ്യമന്ത്രിക്കൊപ്പം പി ആർ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികളും ഉണ്ടായിരുന്നു. അഭിമുഖം ഏകദേശം മുപ്പത് മിനിറ്റോളം നീണ്ടു. തുടർന്ന് പി ആർ പ്രതിനിധികളിൽ ഒരാൾ സ്വർണ്ണക്കടത്ത്, ഹവാല ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച വിശദാംശങ്ങൾ കൂടി അഭിമുഖത്തിൽ ഉൾപ്പെടുത്താൻ അഭ്യർത്ഥിച്ചു. ഇത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ് എന്നായിരുന്നു അദ്ദേഹം അറിയിച്ചത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി നിരസിച്ച ആ വരികൾ അഭിമുഖത്തിൽ ഉൾപ്പെടുത്താനായി പി ആർ പ്രതിനിധി രേഖാമൂലം നൽകിയതാണ്. എന്നാലും അന്നത്തെ അഭിമുഖത്തിന്റെ ഭാഗമായി ആ വരികൾ ഉൾപ്പെടുത്തിയത് ഞങ്ങളുടെ വീഴ്ചയാണ്. അത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. തെറ്റിന് ക്ഷമ ചോദിക്കുന്നു. ഹിന്ദു വിശദീകരിച്ചത് ഇങ്ങനെയാണ്. സെപ്റ്റംബർ മുപ്പതിനാണ് അഭിമുഖം പ്രസിദ്ധീകരിച്ചത്. അന്ന് രാത്രി പത്ത് അൻപത്തി ഒൻപതിന് ഹിന്ദു ഖേദപ്രകടനം നടത്തിയതായാണ് രേഖകൾ. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഖേദപ്രകടനം ആവശ്യപ്പെട്ടത് ഒക്ടോബർ ഒന്നിനും. എന്തായാലും ജോൺ ബ്രിട്ടാസിനെ ഈ സംഭവം കുടുക്കിലാക്കും എന്ന് തന്നെയാണ് പുറത്തുവരുന്ന സൂചനകൾ. News desk Karma News.